മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ ജാമ്യം റദ്ദാക്കണമെന്ന സർക്കാർ അപ്പീൽ പരിഗണിക്കുന്നത് ഹൈക്കോടതി മാറ്റി. ക്രിസ്തുമസ് അവധിക്ക് ശേഷം പരിഗണിക്കാമെന്ന് കോടതി അറിയിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ കേസിൽ കോടതിയിൽ ഇന്ന് വിശദമായ വാദം കേൾക്കും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ തുടരുകയാണ്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആന്റണി, ഈ ആദ്യ കേസ് എപ്പോഴത്തേക്കാണ്, ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ സംബന്ധിച്ച് എപ്പോഴാണ് അത് പരിഗണിക്കുക? ഒപ്പം ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ആ കേസിൽ അതിലൊരു തീരുമാനമായതിനു ശേഷമായിരിക്കും ഒരു കസ്റ്റഡിയിലെടുപ്പ് എല്ലാം ഉണ്ടാവുക എന്നുള്ളതാണ് SITയെ സംബന്ധിച്ച് ലഭിക്കുന്ന ചില വിവരങ്ങൾ. എത്തരത്തിലൊക്കെയാണ് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ ആന്റണി?
തീർച്ചയായും നിലവിൽ ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസ്. ആ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ നേരത്തെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. അതിനെതിരെ കഴിഞ്ഞ ദിവസം സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ ആ അപ്പീല് ഹൈക്കോടതി പരിഗണിച്ചു. അപ്പോൾ ഇതിൽ സാവകാശം വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് അത് പിന്നീട് ക്രിസ്തുമസിന് ശേഷം പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ് കോടതി. നിലവിൽ ഈ കേസിൽ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാൻ അന്വേഷണ സംഘം നീക്കം നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കിയ ആ ഒരു വിധിക്കെതിരായ അപ്പീൽ ഉടൻ ഹൈക്കോടതി പരിഗണിക്കില്ല. അത് ക്രിസ്തുമസിന് ശേഷമായിരിക്കും പരിഗണിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആദ്യത്തെ ബലാത്സംഗ കേസിൽ ആദ്യം തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിനെതിരെ രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ കേസ് നേരത്തെ പരിഗണിച്ച ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വിശദമായി തന്നെ വാദം കേൾക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കി ഇന്നത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്, അതായത് ഇന്ന് വരെയാണ് ഹൈക്കോടതി അറസ്റ്റ് ആദ്യത്തെ കേസിൽ തടഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ വാദം കേൾക്കുകയാണ് കോടതി. വാദം കേട്ട ശേഷമായിരിക്കും മുൻകൂർ ജാമ്യം അനുവദിക്കണമോ വേണ്ടയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഏതായാലും അത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു കാര്യമാണ്. കാരണം ഈ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ സ്വാഭാവികമായും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകാൻ അന്വേഷണ സംഘത്തിന് സാധിക്കും. നിലവിൽ അന്വേഷണ സംഘം ഈ തീരുമാനം വരാൻ വേണ്ടി കാത്ത് നിൽക്കുകയാണ്. ഇന്ന് വരെയാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഹൈക്കോടതിയിൽ ഇന്ന് തീരുമാനമില്ലെങ്കിൽ അടുത്ത ദിവസം, ഇന്നിപ്പോൾ തീരുമാനം ഈ വാദം തുടരുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ കൂടുതൽ ദിവസങ്ങളിലേക്ക് അറസ്റ്റ് തടഞ്ഞ് ഉത്തരവ് നീട്ടുമോ എന്നുള്ളതും അറിയേണ്ടതാണ്. ഒരുപക്ഷെ ഈ ഉത്തരവ് വരുന്നത് വരെ
വീട്ടിൽ തുടരുകയാണ്, ജില്ല വിട്ടു പോകരുത് എന്നുള്ള നിർദ്ദേശം കൂടി രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. ഒപ്പം രണ്ടാമത്തെ കേസിൽ രണ്ട് കേസുകളാണ്. അതിൽ രണ്ടാമത്തെ കേസിൽ വാദം പരിഗണിക്കുന്നത് ആ സർക്കാർ അപ്പീൽ, അതായത് ഈ മുൻകൂർ ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി കൊടുത്തിരുന്നു. അതിൽ സർക്കാർ അപ്പീൽ പരിഗണിക്കുന്നത് ഹൈക്കോടതി മാറ്റിയിരിക്കുകയാണ്. ക്രിസ്മസ് അവധിക്ക് ശേഷമാണ് അത് പരിഗണിക്കുക. ഇന്നിപ്പോൾ ആദ്യ കേസിൽ കോടതിയിൽ വിശദമായ വാദം കേൾക്കും. അല്പസമയത്തിനകം ആ വാദം, ആ കേസ് പരിഗണിക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്.